Hello guys, welcome back to YouTube channel. So ഇന്ന് ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ എല്ലാവർക്കും ബിലേറ്റഡ് ഹാപ്പി വിഷു. എനിക്ക് ഇന്നലെ വീഡിയോസ് പോസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ വേ- രണ്ട് വേലയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വൈകുന്നേരം വേലയ്ക്കൊക്കെ പോയി. ആം, പിന്നെ ഞാനും പപ്പയും കൂടി പോയിട്ട് വന്നു. അത് കഴിഞ്ഞിട്ട് എന്നെ ഇവിടെ ആക്കിയിട്ട് പപ്പ പോയി. അങ്ങനെ ഒരു പതിനൊന്ന് മണി വരെയൊക്കെ ഭയങ്കര ബിസിയൊക്കെ ആയിരുന്നു. പിന്നെ എനിക്ക് ടി വിയിൽ ഹാരി പോട്ടറൊക്കെ കാണാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് വീഡിയോയിൽ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ വൈഷ്ണു ഉണ്ട് കേട്ടോ എൻ്റെ കൂടെ. വൈഷ്ണു ഹലോ പറയും.
ഹലോ.
ഓക്കെ, അപ്പോൾ ഇന്ന് എന്താ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിഷുവിൻ്റെ തയ്യാറെടുപ്പ് അതൊക്കെ തന്നെയാണ്. അപ്പോൾ വിഷുവിന് വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ കണിക്കൊന്ന വലിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. ആം, നമ്മുടെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ തന്നെ വലിയൊരു കണിക്കൊന്ന മരമുണ്ട്. അത് നല്ല ഹൈറ്റ് ഉള്ളതുകൊണ്ട് അവിടെ ഒന്നും എത്തുന്നുണ്ടായിരുന്നില്ല. പിന്നെ അതിൻ്റെ അടുത്ത് അടുത്ത് തന്നെ ഒരു ചെറിയ ചില്ലിങ്ങനെ ഇതായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവിടെ നിന്ന് കണിക്കൊന്ന ഇങ്ങനെ വലിക്കുകയായിരുന്നു. പപ്പ മൊട്ട് നോക്കി വലിക്കുകയായിരുന്നു. കാരണം വിരിഞ്ഞാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് കൊ- പൊഴിഞ്ഞു പോകുന്ന പറഞ്ഞിട്ട് ആ, മൊട്ട് ആ, നോക്കി വലിക്കുകയായിരുന്നു. ആം, അപ്പോൾ തോട്ടിയും കൊണ്ടൊക്കെ ഇളക്കിയൊക്കെ നോക്കിയിട്ടാണ് വലിക്കണത്. ആ, നമ്മുടെ വീടുകളിലും മെയിനായിട്ട് ഈ നാട്ടുമ്പുറ സ്ഥലങ്ങളിലൊക്കെ വിഷു ആവുമ്പോൾ നന്നായിട്ട് ക- കണിക്കൊന്നയൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ടാവും. ഫുള്ള് ട്രീസ് ഫുള്ള് ഇങ്ങനെ കണിക്കൊന്നൻ്റെ ഇതൊക്കെ ഒരു ആ, എന്താ പറയുക, യെല്ലോ കളറായിട്ട് നിറഞ്ഞ് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലും ഒരു വലിയ മരമുണ്ട്. പിന്നെ ബാക്കിലുണ്ട് കേട്ടോ, തൊടിയിലും ആ, വലിയൊരു മരമുണ്ട്. പിന്നെ അതൊക്കെ കഴിയുമ്പോഴത്തേക്കും വൈക്കോലുകൾ വന്നിട്ടുണ്ടായിരുന്നു. മീൻസ് ഇവിടെ വീട്ടിൽ പശുക്കളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഉം, വൈക്കോല് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അച്ഛനും അച്ഛമ്മയും ആ, എന്താ പറയുക, പ- പാടത്തിലായിരുന്നു. അപ്പോൾ പപ്പ ഒറ്റയ്ക്ക് തന്നെ എടുത്തു വെക്കായിരുന്നു. ഭയങ്കര വെയിറ്റ് ഉണ്ടായിരുന്നു. ഓക്കെ, എടുത്തോണ്ടിരിക്കുമ്പോൾ പപ്പൻ്റെ കഴുത്തൊക്കെ ഉളുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും അച്ഛനും അച്ഛമ്മയും വന്നു. പിന്നെ മൂന്നേരം കൂടി എടുക്കലൊക്കെ തുടങ്ങി. ഇതിങ്ങനെ ഉരുട്ടാനൊന്നും കിട്ടില്ല മര്യാദയ്ക്ക്. അപ്പോൾ ചവിട്ടലൊക്കെ ആയിരുന്നു പപ്പ അതിങ്ങനെ ഉരുട്ടാനായിട്ട്. ആ, അങ്ങനെ എല്ലാവരും കൂടിയിട്ടും ഇതൊക്കെ അടുക്കി വെച്ചു. അപ്പോൾ ഞങ്ങളുടെ ഇവിടെ വീട്ടിൽ ഒരു നായ്ക്കുട്ടിയുണ്ട്, പേര് അപ്പു എന്നാണ്. അതിങ്ങനെ വന്ന് നോക്കി നിൽക്കണ്ടായിരുന്നു. അപ്പോൾ ഫുള്ള് ഈ ഇതിൻ്റെ ഉള്ളിലേക്ക് എടുത്ത് വെച്ചു മഴ പെയ്യാണ്ടിരിക്കാനായിട്ട്. ഈയിടെയായിട്ട് കുറച്ച് മഴയൊക്കെ പെയ്യുന്നതുകൊണ്ട് ഏം, ഇതിൻ്റെ ഉള്ളിൽ എടുത്ത് വെച്ചു. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് ഇറങ്ങി. ഓക്കെ, അപ്പോൾ ഇത് അവിടുത്തെ പരിസരമാണ്. അപ്പോൾ വീഡിയോ അപ്പോൾ പെട്ടെന്ന് ആടുകൾ മെയിൻ കണ്ടപ്പോൾ, ചെമ്പരിയാടുകൾ മെയിൻ കണ്ടപ്പോൾ അതിൻ്റെ വീഡിയോ എടുത്താണ്. വരി വരിയായിട്ട് പോണ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ നല്ല ഓർഡറിൽ വരി വരിയായിട്ട് പോണ കണ്ടപ്പോൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ ചുറ്റോട്ടമുള്ള പരിസരമാണ്. നമ്മൾ പോകുമ്പോൾ തന്നെ കുറച്ച് വീട്ടിൽ നിന്ന് ഒരു കിലോമീറ്റർ പോകണം റോഡിലെത്താനായിട്ട്. അപ്പോൾ അവിടെ പോകുന്ന വഴിയായിരുന്നു അത്. പിന്നെ നമ്മൾ ഇത് കഴിഞ്ഞ വീഡിയോ ഇട്ടതിൻ്റെ കണ്ടിന്യൂഷനാണ്. അപ്പം നമ്മൾ പടക്കം വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തെ ഒരു ഇതാണ് നമ്മൾ പോയ പോയതും നമ്മൾ കുറച്ച് പടക്കമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, കമ്പിത്തിരി, മത്താപ്പ്, ചാ ചാട്ട, പിന്നെ വിഷുചക്രം, പൂക്കുറ്റി, മാലപ്പടക്കം, പെൻസില്, പിന്നെ എന്തൊക്കെയൊക്കെയോ എന്തായിരുന്നു ഏതൊക്കെയൊക്കെയോ കുറച്ച് പടക്കങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ മുപ്പത് ഷോട്ടിൻ്റെ പടക്കം, പിന്നെ ഒരു ഷോട്ടിൻ്റെ രണ്ട് പടക്കം, പിന്നെ മത്താപ്പ് പറഞ്ഞ ആ പറഞ്ഞു. അപ്പോൾ അങ്കിള് ഈ കമ്പിത്തിരി നല്ല വലിപ്പം ഉണ്ടാവും, കുട്ടികളുടെ കയ്യിലൊന്നും തട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് പറയായിരുന്നു. അപ്പോൾ പപ്പ ഓരോരോ പടക്കമൊക്കെ നോക്കിയിട്ട് ഏത് വാങ്ങണം എന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത്യാവശ്യം നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു പടക്കങ്ങളുടെ. ഞങ്ങൾ പൂക്കുറ്റി രണ്ട് ടൈപ്പ് വാങ്ങി. ഒന്ന് മൂന്ന് കളർ വരുന്നു, ത്രൈ കളേഴ്സ് ആയിട്ടുള്ള പൂക്കുറ്റിയും, പിന്നെ ഒന്ന് എന്താ പറയുക നോർമൽ പൂക്കുറ്റി. അതേപോലെ തന്നെ വിഷുചക്രവും രണ്ട് ടൈപ്പ്, ഒന്ന് ത്രൈ കളേഴ്സും ഒന്ന് ഇതുമായിരുന്നു. ഞാനിങ്ങനെ അവൻ്റെ കോൺവേഴ്സേഷൻ ഇരുന്ന് കേട്ടോണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് നല്ല രസമുണ്ടായിരുന്നു അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ബാർഗൈനൊക്കെ ചെയ്യണത്. ഇതാണ് കട. ഓക്കെ, ഇത് കുഴൽമന്നം അവിടെയായിട്ട് വരും. പിന്നെ നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ കുറേ ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമുക്ക് ചുറ്റുവട്ടത്തിൽ എല്ലാവർക്കും കൊടുക്കാനുണ്ട്. ഒരു മൂന്ന് നാല് വീട്ടുകാരുണ്ട്. അപ്പോൾ എല്ലാവർക്കും കൂടിയിട്ടായിട്ട് നമ്മൾ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് മാത്രമായിരുന്നില്ല, പിന്നെ നെക്സ്റ്റ് ഡേ കുറച്ചും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അവക്കാഡോ അങ്ങനെ എന്തൊക്കെയൊക്കെ കുറേ വാങ്ങിയിട്ടുണ്ടായിരുന്നു. വൈഷ്ണുട്ടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് വൈഷ്ണുട്ടി ഒന്നും സംസാരിക്കണല്ലോ. ഓക്കെ, പിന്നെ പടക്കം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, പടക്കം വാങ്ങിയത് ഞാൻ പറഞ്ഞില്ലേ, ആ പടക്കങ്ങൾ ഈ കിറ്റ് കിറ്റ് എന്ന് പറഞ്ഞിട്ട് ഈ കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ അവിടെ തന്നെ പടപട പൊട്ടുന്ന പടക്കമില്ലേ, അത് അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, പിന്നെ ഇതൊക്കെയായിരുന്നു നമ്മൾ വാങ്ങിയ പടക്കങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്താ പറയുക, ഓക്കെ, ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഡയലോഗ് ഞാൻ കുറേ നാളായിട്ട് പറയുന്നില്ല. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ ബൈ.